ഹലോ, നമ്മൾ ഇന്ന് കുറച്ച് ഫർണിച്ചറിൻ്റെ ഗാലറി കാണാൻ പോവാണ്. ഇതാണ് Jordan's furniture. It's a very famous furniture ഷോപ്പാണ്. നമുക്കവിടെ പോയി കുറച്ച് കാഴ്ചകൾ കാണാം. ഐമാക്സ് തിയേറ്റർ ഉണ്ട്, സൺബറില്ല. ഇന്ന് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലൊരു ഫർണിച്ചർ സ്റ്റോറാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറാണ്. ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമറും കൂടാണ്. ഇതൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഇന്നൊരു സാധനം കൂടെ വാങ്ങിക്കാനായിട്ടാണ് ഇവിടെ നോക്കാൻ വന്നതാണ്. അത് വാങ്ങിക്കുകയും ചെയ്തു. അപ്പം എനിക്ക് 30 years ഈ കടയായിട്ട് പരിചയമുണ്ട്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വാങ്ങിച്ച ഫർണിച്ചറുകൾ പെർഫെക്റ്റായിട്ട് ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും കൂടുതൽ. പ്രൈസ് ഹൈ ആണ്, അത് വേറെ കാര്യം. എന്നാലും ആ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള പ്രൈസാണ്, അല്ലാതെ കൂടുതലോ അല്ലയോ ഒന്നുമല്ല. എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂവിൽ it's very nice store. But എല്ലായിടത്തും ഈ സ്റ്റോർ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ പേര് ജോർഡൻസ് ഫർണിച്ചർ എന്നാണ്. മിക്കവാറും ഇത് മാസച്യൂസെറ്റ്സിലുണ്ട്, New Hampshire, Connecticut, Maine, Rhode Island ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേ ഉള്ളൂ. ഇത് എനിക്ക് തോന്നുന്നില്ല സൗത്ത് സൈഡിലോ വെസ്റ്റേൺ അമേരിക്കയിലോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് അവരുടെ സ്റ്റോർ, അവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ അറിയാം. പക്ഷേ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ കയറി ഒന്ന് കാണുവാണെങ്കിൽ you like it. പിന്നെ അവിടെ പണ്ടൊക്കെ കുറേ ഷോസൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തൊരു ഐമാക്സ് തിയേറ്ററും ഉണ്ട്. ഈ ഷോറൂമിനകത്തൂടെ കയറി വേണം ഐമാക്സ് തിയേറ്ററിൽ പോകാൻ. അതിൻ്റെ ഒരു ബിസിനസ് കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആൾക്കാരെല്ലാം എല്ലാ ഏരിയ അവിടെ കയറിയിട്ടാണ് ഐമാക്സ് തിയേറ്ററിൽ പോകുന്നത്. തിരിച്ചു വരുമ്പോഴും ഇതേപോലെ തന്നെ കാണാം. നല്ലൊരു ബിസിനസ് അട്രാക്ഷൻസും കൂടാണ്. ഇതാണ് എൻ്റെ ഒരു വലിയൊരു ഔട്ട്ലെറ്റാണ്. ഔട്ട്ലെറ്റിൽ നമുക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ എല്ലാ വെറൈറ്റിയും ഔട്ട്ലെറ്റിൽ കാണും. മറ്റേ നമ്മൾ ഷോറൂമുകളിൽ ഇപ്പം നമ്മൾ പോകുന്ന ഇപ്പോൾ ഒരു ലിവിങ് റൂമിൻ്റെയും ഒരു ഇതൊരു ഡൈനിങ്ങിൻ്റെയാണ്. ഡൈനിങ് റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, അവിടുത്തെ ടേബിള്, ചെയറ്, പല വെറൈറ്റിയിലുള്ള, ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് വെറൈറ്റിയിലുള്ള ഭാഗങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതിപ്പോൾ ലിവിങ് റൂമാണ്. ഇപ്പോൾ ലിവിങ് റൂമിലെ അതുപോലെ തന്നെ പല വെറൈറ്റിയുള്ള കൗച്ചുകൾ, അതുപോലെ പല വെറൈറ്റിയിലുള്ള ഡൈനിങ് സെറ്റുകൾ, ഡൈനിങ് റൂമുകൾ, ചെയറുകൾ, അതുപോലുള്ള പബിൻ്റെ കാര്യങ്ങൾ, അതുപോലെ പിന്നെ നമ്മുടെ ഗെയിം റൂമുകൾ ഉള്ളവർക്ക് അവിടെ എങ്ങനെയാണ് ആ ഗെയിമിൻ്റെ ബിലിയാർഡ്സൊക്കെ വെച്ചിരിക്കുന്ന ആ ബിലിയാർഡ്സൊക്കെ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ ഏതും നമുക്ക് ഡിസൈൻ ചെയ്ത് മരുന്ന് മേടിക്കാം. അത് അവർ കൊണ്ട് തരികയും ചെയ്യും, അവരത് കൊണ്ടുവന്നത് അസംബിളും ചെയ്യും. അതാണ് ഇതിൻ്റെ അകത്ത് വലിയൊരു നല്ലൊരു കാര്യം. പിന്നെ നമുക്ക് വാറണ്ടി, എക്സ്ട്രാ വാറണ്ടി വേണമെങ്കിൽ എടുക്കാം. പക്ഷേ it's a very nice setup. നല്ല ക്വാളിറ്റിയാണ് ഇവിടുത്തെ സാധനങ്ങൾ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ഇവിടെ നിന്ന് ഒരു ഐറ്റം വാങ്ങിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കട എത്ര വർഷമായെന്ന് അറിയത്തില്ല, മോർ ദാൻ 40 ആയി കാണും എന്ന് വിചാരിക്കുന്നു. ഞാൻ 30 ഇയേഴ്സിന് മുമ്പ് വാങ്ങിച്ച ഫർണിച്ചറുകൾ പെർഫെക്റ്റായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇവർ, ഞാൻ മനസ്സിലാക്കിയത് ഇവർക്ക് തന്നെതായിട്ടുള്ള അവരുടെ ഒരു ട്രീ ഫാമോ എങ്ങാണ്ട് ഔട്ട് ഓഫ് കൺട്രിയിൽ എങ്ങാണ്ടുണ്ട്. അവരതിനു വേണ്ടി തന്നെ ട്രീ വെച്ച് പിടിപ്പിച്ച് ഫർണിച്ചറുകൾ ബിൽഡ് ചെയ്ത് അതുപോലെ മറ്റ് വെൻഡേഴ്സിൽ നിന്ന് വാങ്ങിക്കും. ഓരോ മാസങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ ഇയറിലും ഓരോ ഡിസൈനും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളവിടെ പോയാൽ എന്തായാലും നമ്മൾ വാങ്ങിച്ചു പോകും. അതുപോലെ അട്രാക്റ്റീവാണ് ഇട്ടിരിക്കുന്ന ഫോർമാറ്റ്. നല്ല ഇപ്പോൾ ഹോം ഡെക്കോർ കണ്ടില്ലേ, നല്ല സൈഡിൽ വെച്ചിരിക്കുന്നത് എന്തോ ഒരു രസമാണെന്നറിയോ. ഇങ്ങനെയുള്ള പല ഐറ്റംസ് ഉണ്ട്. ടേബിളിൽ വെക്കുന്ന ഡെക്കോറുകൾ, അതുപോലെ ലിവിങ് റൂമിൽ, ബെഡ്റൂമിൽ ഒക്കെയുള്ള ഡെക്കോറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യുക. അതുപോലെ കിഡ്സ് റൂം, കിഡ്സ് എൻ്റെ ടീൻസിൻ്റെ പ്രത്യേക റൂമുകൾ എങ്ങനെയാണ് ഇതിനകത്തൊക്കെയുള്ള ഫർണിച്ചറുകൾ. അത് ഫർണിച്ചർ സ്റ്റോർ മാത്രമല്ല, ഇവിടെ നമ്മൾ സ്ലീപ്പിംഗ് സൊല്യൂഷൻസും ഉണ്ട്. അവിടെ സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ഏത് രീതിയിലുള്ള മാട്രസാണ് നമുക്ക് വേണ്ടി, നമ്മുടെ പുറത്ത് വേദനയുള്ളവർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ടെമ്പറപ്യൂരിക്ക് ഒരുപാട് വെറൈറ്റിയിലുള്ള മാട്രസുകളൊക്കെ ഉണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂടുതൽ ഫർണിച്ചറാണ്. അപ്പം ആ ഫർണിച്ചറുകളെന്ന് പറഞ്ഞാൽ especially dining table, living room സെറ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ അട്രാക്റ്റീവായിട്ടുള്ള നല്ല ഇതുണ്ടല്ലേ, ഒരു ലിവിങ് റൂമിൻ്റെ ഒരു ഫോർമാറ്റാണ് അവിടെ വെച്ചിരിക്കുന്നത്. TVയുടെ വലുപ്പം കണ്ട it's we are sitting in a <laughs> seashore, similar way. Anyway, it's very nice to see all this stuff in one place, and you will like it. And they have show as well. അവർക്ക് ഷോ ചിലപ്പം ഈ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഷോകളും ഓട്ടോമാറ്റിക്കലി ഉണ്ട്. പിന്നെ എസ്പെഷ്യലി ഐമാക്സ് തിയേറ്റർ, ഇതെല്ലാം ഉള്ളൊരു സ്റ്റോറാണ്. Anyway, this is a store in the eastern side, not in the Midwest or south side of United States. So anyway, it's a nice store. When you have a chance, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം, കാണാം. ഇതുപോലുള്ള മറ്റു പല സ്റ്റോറുകളുണ്ട്. പക്ഷേ ഇത് എൻ്റെ personally I like it. It's not a promotion or anything like that. So stay watch, and ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഉണ്ടാകും. Continue watching Seven Seas Mallu. ZJ. Thank you.